നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ് Rotary Club of Trivandrum Phoenix. പ്രകൃതി സംരക്ഷണത്തിനായി റോട്ടറി ക്ലബ്ബ് ഓഫ് ട്രിവാൻഡ്രം ഫിനിക്സിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ വിതരണം നടത്തി. വൃക്ഷത്തൈ മാത്രമല്ല, മുത്തൂറ്റ് ഫിനാൻസുമായി സഹകരിച്ച് കുട്ടികൾക്കായുള്ള പഠനോപകരണങ്ങളും വിതരണം ചെയ്യുകയുണ്ടായി. Government L P S Aramada, Government L P S Kunnappuzha, Government L P S Mangad, Saint Matthews L P S Kuchappuram എന്നീ സ്കൂളുകളിലാണ് വിതരണം നടന്നത്. ചടങ്ങ് റോട്ടറി ക്ലബ്ബ് ഓഫ് ട്രിവാൻഡ്രം ഫിനിക്സിന്റെ പ്രസിഡന്റ് ബാലമുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Revenue district coordinator Saj Sridhar, I P P Sumesh, project chairman Radhakrishnan, fellowship chairman Siju O N, district chairman Biju Basheer, ward member Jayalakshmi എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.